കാവ്യയുടെ നായകൻ ഈ പ്രമുഖ നടനാണെന്ന് അറിഞ്ഞപ്പോൾ ദിലീപിന് സഹിക്കാനായില്ല. മഞ്ജു വാര്യർ തന്റെ ഭാര്യയായി തന്നെ ഉള്ള സമയത്താണ് സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരുന്നപ്പോൾ ദിലീപ് വാശി പിടിച്ചത് കാവ്യമാധവന്റെ നായകനായി ദിലീപിന് വരണമെന്ന്. ചിലരുടെ കൂട്ടായ പ്രവർത്തനം വിലപ്പെട്ട തീരുമാനത്തിലേക്ക് വഴിതെളിച്ചു. ഏറെക്കാലത്തിന് ശേഷമാണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രമുഖ വ്യക്തി പുറത്തുവിടുന്നത്. ദിലീപിനെക്കുറിച്ചും കാവ്യയെക്കുറിച്ചുമുള്ള ചില രഹസ്യങ്ങളാണ് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഭദ്രയെ അഭിനയിക്കാൻ ആരാണെന്ന ചോദ്യം വന്നപ്പോൾ മണിയൻപിള്ള രാജുവാണ് കാവ്യമാധവന്റെ പേര് പറഞ്ഞത്. ഞാൻ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ദിലീപ് എന്നെ വിളിച്ചു. അനന്തഭദ്രത്തിലെ റോള് എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അയ്യോ ദിലീപേ, അതിൽ പൃഥ്വിരാജിനെ ഫിക്സ് ചെയ്തു പോയല്ലോ എന്ന് ഞാൻ മറുപടി നൽകി. ഒന്നാലോചിച്ച് നോക്കാൻ പറ്റുമോ, എനിക്ക് ആ വേഷം ചെയ്യാൻ പറ്റുമോ എന്ന് ദിലീപ്. പൃഥ്വിരാജിന് അന്ന് മാർക്കറ്റില്ല. 5 ലക്ഷം രൂപയാണ് പൃഥ്വിരാജിന് കൊടുത്തത്. കരിയറിലെ തുടക്കകാലമാണത്. ദിലീപ് കത്തിജ്വലിച്ച് നിൽക്കുകയാണ്. വേറെ ആരാണെങ്കിലും മാറ്റി ദിലീപിന് കൊടുക്കും. പക്ഷേ ഞാനും സന്തോഷ് ശിവനും മണിയൻപിള്ള രാജുവും ആ കഥാപാത്രത്തെ നോക്കിയുള്ളൂ. ദിലീപ് മോശപ്പെട്ട നടനാണെന്നല്ല ഞാൻ പറയുന്നതെന്നും പൃഥ്വിരാജായിരുന്നു ആ കഥാപാത്രത്തിന് അനുയോജ്യനെന്നും സുനിൽ പരമേശ്വരൻ പറയുകയാണ്. അനന്തഭദ്രം എന്ന ചിത്രത്തെക്കുറിച്ചാണ് ഇദ്ദേഹം പറഞ്ഞു വെച്ചത്. പൃഥ്വിരാജിന് പകരം തന്നെ നായകനാക്കണമെന്ന് ദിലീപ് ആവശ്യപ്പെട്ടിരുന്നുവെന്ന് ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായ ഇദ്ദേഹം പറഞ്ഞു. പൃഥ്വിരാജ് തന്നെ നായകനായി മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്നും ഇദ്ദേഹം വ്യക്തമാക്കിയത് പുതിയ അഭിമുഖത്തിലൂടെയാണ്. അനന്തഭദ്രം സിനിമയുടെ ഷൂട്ട് നടക്കുന്ന കാലത്തെ വിശദ വിവരങ്ങളാണ് ഇപ്പോൾ സുനിൽ പരമേശ്വരൻ വ്യക്തമാക്കിയത്. അന്ന് ദിലീപ് കാവ്യമാധവനെ വിവാഹം കഴിച്ചിട്ടില്ലാത്ത കാലമായിരുന്നു.